നമസ്കാരം കൂട്ടുകാരെ. ഈ ചക്ക ഇന്ന് ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ അടുത്തേക്ക് കൊടുത്തുവിട്ട പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹത്തോടെ നമുക്ക് തുടങ്ങിയാലോ? ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു തലമുറ മുമ്പ് വരെ ദാരിദ്ര്യമകറ്റാൻ സഹായിച്ചിരുന്ന ഈ ചക്കയ്ക്ക് ഇന്ന് വളരെ ദാരിദ്ര്യമാണ്. ജാക്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ ചക്ക അല്ലെങ്കിൽ ജയന്റ് ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗം പോലും നമ്മൾ കളയില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ പ്ലാവുകൾ നട്ടു വളർത്താൻ വളരെ കൂടുതൽ ഉത്സാഹിക്കേണ്ടിയിരിക്കുന്നു. ചക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ് കിടക്കുന്ന ചക്ക പോലും പെറുക്കിക്കൊണ്ട് വരും. നാരുകളാൽ സമ്പുഷ്ടമായ ചക്ക വയറിനുള്ളിലെ അപകടകരമായ ടോക്സിൻസിനെ പുറന്തള്ളി ക്യാൻസറിൻ്റെ സാധ്യതയെ കുറയ്ക്കുന്നു. ദഹനത്തിന് വളരെയേറെ സഹായിക്കുന്നു. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ തടയുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, സി എന്നിവ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ കണ്ണുകൾക്ക് കാഴ്ച കൂട്ടാൻ സഹായിക്കുന്നു, പ്രത്യേകിച്ചും നൈറ്റ് ബ്ലൈൻഡ്നെസ്. അതുപോലെ തന്നെ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളെഴുത്ത് തടയാനും ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക് എല്ലുകൾക്ക് ശക്തി കൂട്ടുന്നു. അതുപോലെ കുട്ടികളുടെ എല്ലിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. പ്രായമായവരുടെ ബെല്ലിന് എല്ലിന് ബലം കൊടുക്കാനും ഇത് സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ബി പി കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയാരോഗ്യം കൂട്ടുന്നു. ഗ്ലൈസ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കപ്പയേക്കാളും ചോറിനേക്കാളും ഗോതമ്പിനേക്കാളും ഒക്കെ കുറഞ്ഞതായതുകൊണ്ട് ഒരു നേരത്തെ ആഹാരമായി പച്ചച്ചക്ക കഴിക്കാമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇങ്ങനെയുള്ളവരിലെടുക്കുന്ന ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു വരുന്നതായിട്ടും കാണുന്നുണ്ട്. കോപ്പർ കണ്ടൻറ്റ് ധാരാളം ഉള്ളതുകൊണ്ട് തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. അതുപോലെ ധാരാളം അയൺ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന വിളർച്ച തടയുന്നു. ചക്കയിൽ സിൽഡെനാഫിൽ ഉള്ളതുകൊണ്ട് ഇത് നാച്ചുറൽ വയാഗ്ര എന്നും പറയപ്പെടാറുണ്ട്. ഇത് പുരുഷന്മാർക്ക് അറിയുമോ എന്തോന്നറിയില്ല. ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. അതിൻ്റെ തൊണ്ട് മുതൽ കൂഞ്ഞി വരെ ഭക്ഷ്യയോഗ്യമാണ്. ഇതെല്ലാം ഇന്ന് തനിമ നഷ്ടപ്പെടാതെ ഫ്രോസൺ ചെയ്ത് സൂപ്പർ മാർക്കറ്റുകളിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ പല സ്ത്രീകളും വീടുകളിൽ ഇത് സൂക്ഷിക്കാറുണ്ട്. ഉണക്കിയും പൊടിച്ചുമൊക്കെ ആൾക്കാർ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതുപോലെ ചക്കപ്പഴമാണെങ്കിലും വരട്ടി വരട്ടി വെച്ചും സൂക്ഷിക്കാറുണ്ട്. എന്തെല്ലാം വെറൈറ്റി സാധനങ്ങളാണ് ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുക, എണ്ണിയാൽ തന്നെ തീരില്ല. ചക്ക വേവിച്ചത്, ചക്കക്കറി, ചക്ക അവിയൽ, ചക്കപ്പുട്ട്, ചക്കത്തോരൻ, ഇടിഞ്ചക്കത്തോരൻ, ചക്കക്കുരു തോരൻ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, ചക്കക്കുരു ചിപ്സ്, കട്ട്ലറ്റ്, ബർഗർ, പായസം, ചക്കയട, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഭവങ്ങൾ. അപ്പോൾ ഒരു ചക്ക പോലും നമ്മൾ വെറുതെ കളയരുത്, ചക്കയുടെ ഒരു ഭാഗം പോലും അതുപോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ thank you so much for watching. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക.